mynagappally Chithravilasam ജംഗ്ഷനിലെ ചെറിയൊരു ടീ ഷോപ്പ്. വ്യത്യസ്തമായ നാലു ജീവിതങ്ങൾ രുചികളിലേക്കും ചൂടുള്ള ഒരു ചായക്കപ്പിലേക്കും കൂടിച്ചേരുന്ന ഇടം.
ഇതെൻ്റെ കൂട്ടുകാരി ഷിബി. ഞങ്ങൾ കമ്പ്യൂട്ടർ സെൻറ്ററിൽ ഞങ്ങൾ ഒരേപോലെ ഒരു കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അന്നേ ഷിബിക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ആഗ്രഹമുള്ള ആളായിരുന്നു. ഇപ്പോൾ വളരെ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ ഇതാദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഷിബി പറ, ഇതെന്താ സംഭവം ഇവിടെ?
ഇത് ഞങ്ങൾ വർണ്ണം കുടുംബശ്രീ എന്ന് പറയുന്ന ഒരു യൂണിറ്റാണ്. അതിലെ നാല് പേരൂടെ ഞങ്ങളൊരു തീരുമാനമെടുത്ത് വൈകുന്നേരം കുറച്ച് സമയം ഒരു ചായയും കുറച്ച് കടികളും ഒക്കെ ആയിട്ട് നമുക്കിവിടെ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ അടുത്താവുമ്പോൾ നമ്മുടെ കുട്ടികളെയും കാര്യങ്ങളും ഒക്കെ നോക്കി അടുത്താവുമ്പോൾ എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വരാനും സൗകര്യമാണ്. അങ്ങനെ ഞങ്ങളൊരു തീരുമാനമെടുത്താണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയത്.
അപ്പോൾ അതിൻ്റെ ഫണ്ടൊക്കെ
ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം മൂന്ന് പേർക്കും വരുമാനമുണ്ട്. പിന്നെ ആ സുജിന എന്ന് പറയുന്ന ഞങ്ങളുടെ ഗ്രൂപ്പ് അംഗം പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, എങ്കിലും ആ സുജിനയും ഞങ്ങൾ നാല് പേരും കൂടെ ഞങ്ങളുടെ സ്വന്തം വരുമാനം എടുത്ത്
നിങ്ങൾ ജോലി ചെയ്യുന്നതിൽ നിന്നൊരു ഭാഗം മാറ്റി വെച്ചത്
ആ ഒരു വിഹിതം എടുത്ത് ഞങ്ങളങ്ങനെ തുടങ്ങിയതാണ് ഈ സംരംഭം.
തുടങ്ങിയതാണ്. പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അപ്പൊ സത്യത്തിൽ വീട്ടു ജോലി ഒരു ജോലിയല്ലേ? വീട്ടു ജോലി എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ജോലിയാണ്, വരുമാനമില്ലാത്ത ജോലിയാണ്.
ഭയങ്കര ജോലി തന്നെ. വീട്ടു ജോലി എന്ന് പറഞ്ഞാൽ അത് പക്ഷെ ആരും കണക്കിലെടുക്കുന്നില്ല. വരുമാനം ഇല്ലാത്ത ജോലി ആയതുകൊണ്ട് അത് ആരും കണക്കിലെടുക്കുന്നില്ല.
അല്ലേ?
നമ്മളങ്ങനെ പുറത്ത് നമ്മളിങ്ങനെ ഇത് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷവും അതാണ് കിട്ടുന്ന സന്തോഷം.
സന്തോഷം, വരുമാനത്തിനപ്പുറത്ത് കിട്ടുന്ന സന്തോഷം
ആ ഞാൻ ഈ വണ്ടിയിലാണ് എൻ്റെ ഉപജീവന മാർഗം.
ഇതാണ് ഉള്ളത്. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഈ ഇത്തരം സംരംഭങ്ങൾ തുടങ്ങാൻ ലോണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ ഇല്ലേ?
അങ്ങനെയൊക്കെ കുടുംബ ആ കുടുംബശ്രീയിൽ നിന്ന് അങ്ങനെയൊക്കെയുള്ള ഉണ്ട്. എനിക്ക് ഭിന്നശേഷി ഉള്ളത് കൊണ്ട് എനിക്ക് അങ്ങനെ ലോണും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നതാണ്. പിന്നെ കുടുംബശ്രീയിൽ നിന്നും ലോണും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളത് അതൊന്നും നോക്കാതെ തന്നെ ആ
ഇതിന് ഇതിനെടുത്തിട്ടില്ല അല്ലേ? ആ, നമുക്ക് മാനേജബിൾ ആണെങ്കിൽ അതങ്ങനെ തന്നെ പോട്ടെ.
ആ ആ എന്നിട്ട് നമുക്ക് കുറച്ചും കൂടെ വിപുലപ്പെട്ട് വരികയാണെങ്കിൽ നമുക്ക് മറ്റ് ലോണിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് കടന്ന് കുറച്ചും കൂടെ ഡെവലപ്പ് ആക്കാമെന്നുള്ള ഒരു തീരുമാനമാണ്.
ഉം. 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 ആ, അതുപോലെ തന്നെ മറ്റ് ആൾക്കാർ ഇത് ഇവരെ എങ്ങനെയാ ശരിക്കും കണ്ടുമുട്ടിയ ഈ ഉം.
ഞങ്ങൾ തൊട്ടാണ് താമസിക്കുന്നത്. അങ്ങനെ ഞങ്ങളൊരു കുടുംബശ്രീയുടെ ഒരു യൂണിറ്റ് തുടങ്ങി.
ഉം.
അന്നേരം കുറച്ചും കൂടെ ഞങ്ങൾ അടുക്കാൻ കാരണമായത് ഞങ്ങൾ കൂടുന്ന മീറ്റിങ്ങുകളിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ ഞാൻ സെക്രട്ടറിയും അൻഷി എന്ന് പറയുന്ന വ്യക്തി പ്രസിഡന്റുമാണ്.
ഉം. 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 ഉം.
അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങനൊരു തീരുമാനം എടുത്തത്.
ഉം. അല്ല, എത്ര നാളായി ഈ ഐഡിയ തുടങ്ങിയിട്ട്? ഈ ഐഡിയ വന്ന ശരിക്കും?
ഇപ്പം നമ്മളെത്ര ഒരു ആറേഴ് വർഷത്തോളമാണ് ഞങ്ങൾ കുടുംബശ്രീ തുടങ്ങിയത്. അപ്പം ഞങ്ങൾ ഇതിനിടയ്ക്ക് പല ഇതും ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ ഇപ്പോഴാണ് ഇങ്ങനൊരു രീതി.
എന്തൊക്കെ ചെയ്തു?
ഞങ്ങൾ തുണിയുടെ നൈറ്റിയുടെ ബിസിനസ് തുടങ്ങിയിരുന്നു.
ഉം.
മഞ്ഞപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള ഐറ്റങ്ങൾ, സോപ്പ് പൊടി, ലിക്വിഡുകൾ, അങ്ങനെയൊക്കെയുള്ള പിന്നെ ലോഷനൊക്കെ ഞങ്ങൾ നോക്കാം.
ഉം. ഉം. ഐറ്റങ്ങളൊക്കെ
അതൊക്കെ ഞങ്ങൾ ഇടയ്ക്കൂടെ ചെയ്യും. എനിക്ക് തിരക്ക് കൂടുതലാണ്.
ഉം.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഇവർ മൂന്ന് പേരും കൂടെ ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വെച്ചത്.
ഉം.
എനിക്ക് പഞ്ചായത്തിൽ നിന്നൊരു കട കിട്ടി.
ഉം.
അപ്പോൾ ആ കട അങ്ങനെ ഉപയോഗിക്കാതിരിക്കുമായിരുന്നു.
ഉം.
അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടെ എന്നെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ശരി എന്താ അങ്ങനെ നമുക്ക് ആ കട എടുക്കാം, നമുക്ക് നാലു പേർക്കൂടെ കൂടി അങ്ങനെ അത് തുടങ്ങാമെന്നുള്ള
ഉം. ഉം. കുടുംബശ്രീ നിങ്ങൾ പരിചയപ്പെട്ടതാണ് അല്ലേ?
ഞങ്ങളല്ല, നേരത്തെ ഞങ്ങൾ അയലത്തുകാരാണ്.
ആ, ഓക്കെ.
പിന്നാണ് കുടുംബശ്രീ രൂപീകരിച്ചത്.
ആ ഈ വർണ്ണം എന്ന പേര്, കുടുംബശ്രീ വർണ്ണം എന്ന പേര് ആരാ സെലക്ട് ചെയ്തത്?
അത് ശിബിത്ത.
ആണോ? എന്താ അതിന്റെ പിന്നിലുള്ള
നമ്മൾ വർണ്ണങ്ങളായോണ്ട്
ആയതുകൊണ്ട് അത് നല്ല മറുപടിയാ. അഞ്ച് ചെയ്യുന്നുണ്ടോ?
ഡോക്ടറെ അടുത്ത് വർക്ക് ചെയ്യും.
വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ. അത് കഴിഞ്ഞിട്ടുള്ള സമയം
ആ, അവിടെ രാവിലെ കുറച്ച് സമയം, അത് കഴിഞ്ഞ് ഇവിടെ, പിന്നെ വൈകിട്ട് അവിടെ.
വൈകുന്നേരം. ആ, പിന്നെ വൈകുന്ന അവിടെ. ആ
ആ, ഇടയ്ക്ക് പിള്ളേര്, കുട്ടി, കുടുംബം.
ആ മക്കളൊക്കെ ഉണ്ട് അല്ലേ? എല്ലാവർക്കും മക്കളുണ്ടോ?
ആ, ഉണ്ട്. ഉം.
എല്ലാവർക്കും എത്ര വയസ്സായി ഇവർക്കൊക്കെ?
ഉം.
കുട്ടികൾക്കൊക്കെ എത്ര വയസ്സായി?
എൻ്റെ ആൾക്ക് ഒരാൾക്ക് പതിനൊന്നര വയസ്സ്, ഒരാൾക്ക് അഞ്ചര.
ഉം. ആ, അപ്പൊ ഈ പിള്ളേർ സ്കൂളിൽ നിന്ന് വരുമ്പം നിങ്ങൾ എവിടെയെന്ന് അന്വേഷിക്കുവോ?
ഞങ്ങൾ ആ സ്കൂളിൽ നിന്ന് വരുന്ന ടൈം ഓരോരുത്തരെ ഏൽപ്പിച്ചിട്ട് വീട്ടിലോട്ട് പോയി അവരുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇങ്ങോട്ട് വരും.
ആ, നിങ്ങളെല്ലാം നോക്കിയിട്ട് പിന്നെ തിരിച്ചു വരും.
ആ
ആ, പിള്ളേർ ഇവിടെ വന്ന് നിൽക്കാറുണ്ടോ ഇടയ്ക്ക്?
ആ ഇടയ്ക്കൊക്കെ വരും. അവർക്ക് അതൊക്കെ ഇഷ്ടമല്ലേ.
ആ ആ. സുജിനയുടെ വീട് ശരിക്കും ഇവിടെ ഇവിടെ തന്നെയാണോ?
വടക്കുംതല പള്ളിയിൽ.
വടക്കുംതല പള്ളിയിൽ. അപ്പം ഇത്രയും ദൂരം വരുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഇല്ല?
ബുദ്ധിമുട്ടില്ല. ഇല്ല,
അപ്പോൾ സപ്പോർട്ടുണ്ടോ?
സപ്പോർട്ടുണ്ട്. ഹസ്ബൻഡിന്റെ നല്ല സപ്പോർട്ട്.
ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാൻ താല്പര്യം കാണിച്ചപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞു?
തുടങ്ങിക്കോന്ന് പറഞ്ഞു.
പറഞ്ഞു. അപ്പം ഈ നിങ്ങളുടെ ആശയം ഈ ഇപ്പൊ ഈ ഒരു സ്നാക്ക് ഷോപ്പ് മാത്രമാണോ, അതിനപ്പുറത്തേക്ക് ഇതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
കുറച്ച് ദിവസം നല്ല രീതിയിൽ അങ്ങോട്ട് കൊണ്ടുപോയതിന് ശേഷം കുറച്ചും കൂടെ വലിയ രീതിയിലാക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആക്കണമെന്ന് ആഗ്രഹം
പിന്നെ ഉള്ള നാടൻ സാധനങ്ങളെല്ലാം വെച്ച് തന്നെയാണ്.
ഉണ്ടാക്കുന്നത്. അപ്പം എത്ര സമയം നിങ്ങൾ ഈ സ്നാക്സ് ഉണ്ടാക്കാൻ എടുക്കും? സമയമൊക്കെ നമുക്ക് ഇപ്പൊ ഉച്ചയ്ക്ക് നിങ്ങൾ കൂടി ചേർന്ന് അത് ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവരണ്ടേ?
ഞങ്ങളൊരു
ഇപ്പൊ ഏതെങ്കിലും രണ്ടു മണിക്കൂർ അത് കഴിഞ്ഞ് പിന്നെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കൊണ്ടുവെക്കുന്ന സാധനങ്ങൾ മൊത്തം സെയിൽ ചെയ്യുമോ?
രണ്ട് മണിക്കൂർ. ഞങ്ങള് ഞങ്ങള് വീട്ടിൽ വെച്ചുണ്ടാക്കുന്നതെന്ന് പറഞ്ഞാല് ഇലയപ്പം, തെരളിയപ്പം, കിണ്ണത്തപ്പം.
വീട്ടിൽ നിന്ന് രണ്ട് വരിക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. അതെ, അപൂർവമാണ് അങ്ങനെ ഒരു വീട്ടിൽ നിന്ന് പരസ്പരം മനസ്സിലാക്കി വരിക എന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയാണ്. ഷഹന വേറെന്താ ചെയ്യുന്നത്?
ഞാൻ ഇവിടെ അനൂപ് ഡോക്ടർ, പീഡിയാട്രിഷ്യൻ ഡോക്ടർ ഇല്ലേ, അനൂപ് ഡോക്ടർ, അവരുടെ ഫാർമസിയിൽ.
ആ, ഫാർമസിയിൽ നിൽക്കുന്നു.
അപ്പം സമയം വൈകിട്ട് വൈകിട്ട് അഞ്ചര തൊട്ട് എട്ട് മണി വരെ.
ചോദിച്ച സമയം എങ്ങനെയാണ്? ആ, അവിടെ വൈകുന്നേരം നിന്നാ മതി അല്ലേ? ഓക്കെ.
അപ്പം അഞ്ചര അഞ്ച് മണി വരെ ഇവിടെ നിൽക്കും.
ആ, അവിടെ പോയി.
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള സമയം നമ്മുടെ സ്റ്റോറുണ്ട്.
ഓക്കെ. അപ്പോ ഇവിടുത്തെ സമയം എങ്ങനെയാ? ഈ നിങ്ങളുടെ സ്ഥാപനത്തിന്റെ സമയം
ഇവിടുത്തെ സമയം ഒരു പതിനൊന്നര തൊട്ട് ഞങ്ങൾ തുടങ്ങും.
ഇപ്പൊ രാവിലെ തുടങ്ങുന്നുണ്ട്.
ആ എല്ലാം ഈ ഈ ഇലയപ്പം തെരളിയപ്പം അതിനൊക്കെ സമയം വേണമല്ലോ.
ആ, മുന്നേ വൈകുന്നേരല്ലേ? ആ ആ
അപ്പം പിന്നെ ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തുടങ്ങും.
പിന്നെ പാൽസർബത്ത്.
കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ, കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഓക്കെ. അല്ല, ഞാൻ ചോദിച്ചത് ഇവിടത്തെ പരിപാടികള്.
പിന്നെ ഇവിടെ വരുന്നത് ഇവിടെ ഒരു ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഇങ്ങോട്ട് വരും.
ആ, ഉച്ചയ്ക്ക് ഇവിടെ എത്തും. ആ ആ ആ ഓക്കെ ഓക്കെ.
ആ,
ഉച്ചയ്ക്ക് വന്ന് നിങ്ങളെല്ലാവരും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പോകും അല്ലേ?
സെറ്റ് ചെയ്ത് ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും അവിടെ ഡോക്ടറെ അടുത്ത് നിൽക്കുന്നുണ്ട്.
ആ ആ ഉം ഉം ഉം.
അപ്പം ഞങ്ങൾ രണ്ടുപേരും അഞ്ച് മണി വരെ ഇവിടെ കാണും. അത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകും. ബാക്കിയുള്ള സമയം ഇവർ രണ്ടുപേരും മാനേജ് ചെയ്യും.
അപ്പൊ ഇതല്ലാതെ മറ്റെന്തെങ്കിലും ഐഡിയ? ഇപ്പം ജോലി വാങ്ങണം എന്നാണോ, ബിസിനസ് ചെയ്യണം എന്നാണോ, എന്താ ആഗ്രഹം? ബിസിനസ് ചെയ്ത് സ്വന്തം കാര്യം, നമ്മളെ ഭരിക്കാൻ ആരും വരണ്ട, നമ്മൾ നമ്മളെ ഭരിച്ചാൽ മതി അല്ലേ?
നമ്മൾ നമ്മൾ അത് തന്നെ.
പിന്നെ നിങ്ങളുടെ ഈ നാല് പേരുടെ ഈ കൂട്ടായ്മ തുടങ്ങിയിട്ട് വർഷം കുറെ ആയോ?
ആ, മറ്റേ പരിപാടി ഉണ്ടായിരുന്നു.
ആ, നിങ്ങളിപ്പോ കുറെ കാലമായിട്ട് പല ബിസിനസ്സുകളും ചെയ്ത് നിങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ട് ഭയങ്കരമായിരിക്കുമല്ലോ.
ആ, ചില ചെറിയ ചെറിയ ബിസിനസ്സുകൾ. അതെ, നൈറ്റി, പിന്നെന്തുവാ ഈ മുളക് പൊടി, മഞ്ഞപ്പൊടി, തേയില, അങ്ങനെ.
ആ, ആ, ഉം, ഉം.
ഈ കട വെറുമൊരു ഉപജീവനമാർഗം മാത്രമല്ല, നാലു സ്ത്രീകളുടെ സ്വയം പര്യാപ്തതയുടെ കഥയാണ്. അവരിൽ ഒരാൾ ഭിന്നശേഷിയുള്ളവളാണ്. നേരം വൈകുമ്പോഴേക്കും ഇവർ നാലുപേരും ഈ ടീ ഷോപ്പിലെത്തും. ഇലയപ്പം, തെരളി പോലെയുള്ള നാടൻ പലഹാരങ്ങൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിക്കൊണ്ടുവരും. ചായക്കൊപ്പം ചൂടോടെ പാകം ചെയ്യപ്പെടുന്ന മുളക് ബജി, ബോണ്ട, മുട്ട ബജി തുടങ്ങിയവ. ജംഗ്ഷനിലേക്ക് എത്തുന്നവർക്ക് ഇരിക്കാനും സംസാരിക്കാനും പറ്റിയിടം. ഒരു മൊബൈൽ ഫോണിലേക്ക് ചുരുങ്ങിപ്പോയ ലോകത്ത് സൗഹൃദങ്ങൾക്ക് പുതുതാളം കണ്ടെത്താനായി ഓരോ വൈകുന്നേരവും അവർ ഇവിടെ ഒത്തുകൂടുന്നു. തുട്ടുകൾക്കപ്പുറം ജീവിതത്തിന്റെ ചെറിയ ചെറിയ സന്തോഷങ്ങൾ പങ്കിടാനായി സഹവർത്തികളായ കുറച്ച് ആളുകൾ ഇവിടെ എത്തും. ഒരു ഗ്ലാസ് ചായ ഊതിക്കുടിച്ച് വർത്തമാനം പറഞ്ഞിരിക്കും. ഇന്ന് സൗഹൃദങ്ങളും കൂട്ടായ്മകളും ഇല്ലാതാവുന്നിടത്ത് ഇവരുടെ ജീവിതം അതിന് ഒരപവാദമാണ്. സ്വന്തമായി നിലകൊള്ളാനും സ്വന്തം സന്തോഷം കണ്ടെത്താനും കൂടിയുള്ളതാണ് ഇവർക്ക് ഈ ടീ ഷോപ്പ്.
പരിചയം ഇവര് നേരത്തെ ഉള്ളത് നമ്മുടെ ഈ അയലത്തുള്ള കൊച്ചുങ്ങളാണ്.
ആ, അപ്പൊ ഇവര് ഇവര് അം- അമ്മയോട് പറഞ്ഞായിരുന്നോ അങ്ങനെ കട തുടങ്ങുന്ന കാര്യം?
ഇല്ല, ഞാനും ഇവിടെ ഇത് കണ്ടും കൊണ്ട് ഇവിടെ വന്നതാ ചായ കുടിക്കാനാ.
ആണോ? അപ്പോഴാണ് അറിയുന്നത് അല്ലേ?
ആ, ചായക്കടയാണ്.
ആ, ചായയൊക്കെ എങ്ങനെയുണ്ട്? അപ്പൊ ചായയാണോ കുടിക്കുന്നത്?
അല്ല, ഞാനും പാലും വെള്ളം എന്നും വൈകിട്ട് കുടി ഓ കുടിക്കുന്നത്.
എല്ലാ ദിവസവും പാലും വെള്ളം കുടിക്കുന്നല്ലേ?
ഈ ഷുഗർ ഉണ്ടായിട്ട് ഗുളിക തിന്നുന്നോണ്ടേ അങ്ങനെ ആ പാലും വെള്ളവും കുടിക്കും.
ഈ ഇവരുടെ ആ ആ പാലും വെള്ളം. അപ്പൊ വൈകുന്നേരം എല്ലാ ദിവസവും വൈകുന്നേരം അമ്മ ഇവിടെ വന്നിരിക്കാറുണ്ടല്ലേ?
ആ, ഇച്ചിരി നേരം ഇരുന്നിട്ട് പോകും, ഇരുന്നിട്ട് പോകും.
ഉം. വർത്താനം പറഞ്ഞൊക്കെ ഇരുന്ന്. ഉം. നിനക്ക് എത്ര ഉം, മക്കളുണ്ട് ഇപ്പൊ?
എനിക്ക് ഒരാളേ ഉള്ളൂ.
ഉം, ഉം, മോള് പേരെന്താ അവളുടെ?
ആ മോളാണ്, ആലിയ സിയാദ്, ആറാം സ്റ്റാൻഡേർഡിൽ, ഈ ചിത്രവിലാസ സ്കൂളിലാണ്.
ആലിയസ്. ഏത് ക്ലാസ്സിലാണ് അവള് പഠിക്കുന്നത്? ആറ്. ആ ആ
പന്ത്രണ്ട് വയസ്സാവാൻ പോകുന്നു മാർച്ച് ആകുമ്പോൾ.
ആ ആ അവൾക്കിത് ഇഷ്ടാണോ ഇങ്ങനെ?
അവൾക്ക് ഇഷ്ടമാണ്, എന്നെ ഹെൽപ്പ് ചെയ്യാറുണ്ട്.
ആ, ഉം,
എനിക്ക് വന്ന് കട അടച്ചു തരിക, സാധനങ്ങൾ പറക്കി വെച്ച് തരിക, എനിക്ക് ചെയ്യാൻ പറ്റാത്ത ജോലികൾ ഇവരെ അവളെ കൊണ്ട് സഹായിക്കും.
ഉം, ഉം. പിന്നെ ഉമ്മ സഹായിക്കുവോ?
ആ ആ ഉമ്മച്ചി ആ ഉമ്മച്ചി വീട്ടിലുണ്ട്.
ഉമ്മ വരെ ഉമ്മച്ചി. ഉം.
ഇതിനുള്ള കൂട്ടുകൾ പരുവങ്ങളെല്ലാം ഇതിൻ്റെ എല്ലാം പറഞ്ഞു തരികയും ഒക്കെ ചെയ്യും.
ലൈഫ് എങ്ങനെയാണ്? നീ ഹാപ്പി ആയിട്ടാണോ കൊണ്ടുവന്നേ?
തീർച്ചയായിട്ടും ഞാനാണ് എൻ്റെ ഒരു കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
എന്റെ കൊണ്ടുവന്നത്
അത് അങ്ങേയറ്റം എനിക്ക് അതിനകത്ത് സന്തോഷമുണ്ട്. കാരണം എനിക്ക് മറ്റുള്ളവരെ കാണുമ്പോൾ എനിക്ക് ഇത്രേ തന്നോളല്ലോ എന്നുള്ളൊരു അന്നേരമാണ് നമ്മൾ പടച്ചവനോട് പറയുന്നത് ഞാൻ എത്ര ഭാഗ്യവതിയാണെന്ന്. കാരണം മറ്റുള്ളവരുടെ അവസ്ഥ, അതായത് മുറിയുടെ അകത്തളങ്ങളിൽ പെട്ട് കിടക്കുക, പുറം ലോകം പോലും കാണാതെ എത്രയോ പേര് കഴിയുന്നു. പക്ഷെ എനിക്ക് സഞ്ചരിക്കാൻ വണ്ടിയുണ്ട്. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം എനിക്കതുകൊണ്ട് എനിക്കൊരു വരുമാനമുണ്ട്. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ നല്ല രീതിയിൽ തന്നെ ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുന്നു, എൻ്റെ മോളുടെ ആഗ്രഹങ്ങൾ സാധിക്കുന്നു.
നിന്റെ സൗകര്യത്തിനല്ലേ വീട് വെച്ചിരിക്കുന്നത്?
അങ്ങനെയൊക്കെ എല്ലാം എൻ്റെ സൗകര്യത്തിനാണ്. കയറാനും ഇറങ്ങാനും എല്ലാം എൻ്റെ സൗകര്യത്തിനാണ്. വീടൊക്കെ എല്ലാം.
വെച്ചിരിക്കുന്നത്.